പരീക്ഷയിൽ എ പ്ലസ് ലഭിക്കുക എന്നത് അന്തിമ ലക്ഷ്യമല്ലെന്നും ജീവിതത്തിൽ എ പ്ലസ് കിട്ടുന്ന വിദ്യാർത്ഥികളായി മാറ്റുകയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി K Rajan. Engandiyur saint Thomas higher secondary സ്കൂളിന്റെ 79-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലാ സ്വർണ്ണക്കപ്പ് നേടിയതിൽ വിദ്യാർത്ഥികൾക്ക് ഏറെ അഭിമാനിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ 26 വർഷക്കാലത്തിന് ശേഷം തൃശൂർ ജില്ലയ്ക്ക് സ്വർണ്ണ കപ്പ് മേടിക്കാൻ കഴിഞ്ഞ ഒരു കാലമാണ് ഈ കാലം എന്നുള്ളത് തൃശ്ശൂരിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ സ്നേഹികളെയും അഭിമാനകരമായ ഒരു നിമിഷമാണ്. പക്ഷേ അത് നമ്മുടെ അന്തിമ ലക്ഷ്യമല്ല. എല്ലാ കുട്ടികൾക്കും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും എ പ്ലസ് കിട്ടണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ കേവലം എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മാത്രം എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ സംഘടിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരിയായി ജീവിതത്തിൽ എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ സൃഷ്ടിക്കുക എന്ന മഹത്തരമായ കടമയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന് നിർവഹിക്കാനുള്ളത്.
യോഗത്തിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അതിരൂപതാ വികാരി general monsignor Jose Konnikkara, corporate manager father Joy Adampukulam, cinema ഗാനരചയിതാവ് എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സ്കൂൾ മേഖലയിലെ ആദ്യത്തെ ഫിറ്റ്നസ് അക്കാദമിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ ജോണിനെ ആദരിച്ചു. ദേശീയ, സംസ്ഥാന കായിക പ്രതിഭകൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.